എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങൾ നമ്മളിവിടെ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നതും അത്തരത്തിലുള്ള ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരും. ചെറുതും വലുതുമായ ഒരുപാട് പ്രശ്നങ്ങളെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും എന്താ അറിയില്ല, നമ്മൾ പെട്ടെന്ന് നെർവസ് ആവും. അങ്ങനെ ജീവിതം സ്മൂത്തായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ നെർവസ് ആവും ചെറിയൊരു പ്രശ്നം വന്നാൽ. പിന്നെ ആ നെർവസ് ആകുമ്പോൾ എന്ത് പറ്റുന്നത്, നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനോ ഒരു തീരുമാനത്തിലെത്താനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ ഒരു പ്രശ്നം വന്നാൽ നമുക്കതിനെപ്പറ്റി ആലോചിക്കണം. പ്രശ്നത്തിന് നമ്മൾ ആദ്യം സ്റ്റഡി ചെയ്യണം. സ്റ്റഡി ചെയ്തിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് whether it is a difficult problem, simple one, അല്ലേ? ലഘുവായ ഒരു പ്രശ്നമാണോ അല്ലെങ്കിൽ ഒരു കഠിന പ്രശ്നമാണോ നമ്മളെ ഫ്യൂച്ചറിനെ അല്ലെ നമ്മളെ ഭാവിയൊക്കെ തളർത്തുന്ന, അല്ലെങ്കിൽ നമ്മെ തളർത്തുന്ന, നമ്മെ തകർക്കുന്ന ഒരു വിഷയമാണോ? അത് മനസ്സിലാവണമെങ്കിൽ ആദ്യം നമുക്ക് സ്റ്റഡി ചെയ്യണം. പക്ഷേ ഈ സ്റ്റഡി ചെയ്യണമെങ്കിൽ നമുക്ക് സമചിത്തതയുള്ളൊരു മനസ്സ് വേണം. ഏതൊരു കാര്യം പഠിക്കുമ്പോഴും നമ്മൾ ഏകാഗ്രമായി ഇരുന്നിട്ട് പഠിക്കണം, അല്ലേ? അപ്പോൾ അങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മളെപ്പോഴും മനസ്സിനെ ശാന്തമാക്കി വെക്കണം. പ്രശ്നം കേട്ട ഉടനെ അയ്യോ ഞാൻ എന്ത് ചെയ്യും, ആകെ നമ്മളൊരു അങ്കലാപ്പ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കില്ല നമ്മൾ. അതാരായാലും, എത്ര ബുദ്ധിയുള്ളവരായാലും അല്ലെങ്കിൽ പൊതുവെ സാധാരണക്കാരനായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ, ആ പ്രോബ്ലം മനസ്സിലാക്കുമ്പോൾ, അതിൻ്റെ വിവിധ വശങ്ങൾ നമ്മൾ പഠിക്കുമ്പോഴാണ് ആ പ്രശ്നം നമ്മളെ ജീവിതത്തിൽ എത്രമാത്രം ബാധിക്കും, നമ്മൾ എന്ത് ചെയ്യണം എന്ന് നമുക്ക് ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും പറ്റും. അപ്പോൾ ആദ്യം ആ പ്രശ്നം എന്താണെന്ന് പഠിക്കണം, അല്ലേ? അറിവ് വേണം. അറിവിൽ നിന്നാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഒന്ന് കേൾക്കുമ്പോൾ അത് എന്താണ് അതിൻ്റെ സീരിയസ്നെസ്? ഒരു അസുഖം വന്നു, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ഒരാൾക്കൊരു അസുഖം വരുമ്പോൾ എന്താണ് ആ അസുഖം, ആ അസുഖത്തിൻ്റെ അവസ്ഥ എന്താണ്, ഏത് അവസ്ഥയിലാണെന്ന് പറഞ്ഞാൽ ഏത് സ്റ്റേജിലാണ് ആ രോഗി, അല്ലെങ്കിൽ വേറെ ഫൈനാൻഷ്യൽ ക്രൈസിസ് വന്നാൽ അതിന് നമുക്ക് സോൾവ് ചെയ്യാൻ എത്ര സമയമുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം അങ്ങനെ സംഭവിച്ചാൽ നമുക്ക് എന്താണ് പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നം. പിന്നീട് നമ്മൾ നമ്മളോട് വളരെ അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾ, ഇത്തരം മേഖലകളിലൊക്കെ നമ്മളടുത്ത് ചില സുഹൃത്തുക്കളുണ്ടാവാം, ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെയാകുമ്പോൾ അതിന് ആരോട് ചർച്ച ചെയ്യണം, അതുകൂടി വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ കാര്യം നമ്മളൊരു കൃഷിക്കാരനോട് സംസാരിച്ച കാര്യമില്ല. പക്ഷെ കൃഷി ഉൽപ്പന്നങ്ങളെക്കുറിച്ച്, ഓർഗാനിക് അല്ലേ ആയിട്ടുള്ള കൃഷിയെക്കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തെ സംസാരിക്കേണ്ടത് ഒരു കൃഷിക്കാരനോട്. ഒരു ബിസിനസ്മാനോട് സംസാരിക്കേണ്ട പോയിൻറ്റ്സ് കൃഷിയെക്കുറിച്ചല്ല. കൃഷിയെക്കുറിച്ചാവാം, അങ്ങനെ കൃഷി നടത്തിയാൽ നമുക്കെന്ത് പ്രോഫിറ്റ് ഉണ്ടാവും അല്ലേ, നമ്മൾ എത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്യണം, അതൊക്കെയാണ് ചെയ്യിക്കുന്നത്. നമ്മൾ വേറെ ആളുകളാണ്. പക്ഷെ നമ്മൾ മിഡിലെ ആളുകളുണ്ടെങ്കിലും നമ്മളാദ്യം അതൊക്കെ അറിഞ്ഞിരിക്കണം. ചെയ്യുന്നത് നമ്മളല്ലെങ്കിലും അറിയാത്തൊരു ബിസിനസ്സും ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഏതൊരു കാര്യം വന്നാലും അതിനെപ്പറ്റി സ്റ്റഡി ചെയ്യാന്നാണ് ഫസ്റ്റ് പോയിൻറ്റ്. അപ്പോൾ വിവിധ വശങ്ങൾ മനസ്സിലാക്കുക, അതിൻ്റെ എല്ലാ വശങ്ങളും അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുള്ള സമീപഭാവിയിൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും പെട്ടെന്ന് സോൾവ് ചെയ്തില്ലെങ്കിൽ ദൂരഭാവിയിൽ നിന്നുണ്ടാവും, അത് നമ്മൾ സ്റ്റഡി ചെയ്യണം. എന്നിട്ട് അതിൻ്റെ സൊല്യൂഷൻ അതിൻ്റെ ഓതൻറ്റിക് പേഴ്സൺസായിട്ട് സംസാരിക്കണം. അതോറിറ്റി അതോറിറ്റി എന്ന് പറഞ്ഞാൽ ആ പ്രശ്നത്തിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന, കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരു വ്യക്തിയായിട്ട് അല്ലെങ്കിൽ വ്യക്തികളായിട്ട് അല്ലെങ്കിൽ സ്ഥാപനമായിട്ട് നമ്മൾ ചർച്ച ചെയ്യണം. എന്നിട്ട് മനസ്സിലാക്കിയിട്ട് വേണം വിവിധ വശങ്ങൾ അവർ പറയുമ്പോൾ അത് നമ്മളെ ബുദ്ധി അനുസരിച്ച് അതൊന്ന് ചിന്തിച്ച് നോക്കുക, അങ്ങനെ ചെയ്താൽ എന്താവും, ഇപ്പം അങ്ങനെ ചെയ്യാനുള്ളൊരു സാമ്പത്തിക അടിത്തറ നമുക്കുണ്ടോ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മൾ ഭദ്രമാണോ, ചെയ്യാൻ സാധിക്കുമോ എന്നത് സ്റ്റഡി ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ നീക്കാൻ. സ്റ്റഡി ചെയ്ത് കാര്യം മനസ്സിലാക്കി ചെയ്യേണ്ട വിധം മനസ്സിലായി നമ്മളൊരു ഉറച്ച തീരുമാനത്തിലെത്തിച്ചേരണം അല്ലേ. ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ട് വേണം നമ്മളതിനെക്കുറിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം തീരുമാനിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ പണ്ട് പറഞ്ഞ പോലെ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മളൊരു പ്ലാൻ ഉണ്ട്, പ്ലാനിങ് ആണ് ഇമ്പോർട്ടൻറ്റ്. അത് ഷോർട്ട് ടൈം ആവാം, ലോങ് ടൈം ആവാം. ദീർഘകാലം കൊണ്ട് ചെയ്യേണ്ട പ്ലാൻ ഉണ്ടാവും. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒക്കെ നമ്മൾ കണ്ടില്ലേ പഞ്ചവത്സര പദ്ധതികൾ എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അതുപോലെ ഉള്ള പദ്ധതികളുണ്ടാവും ദീർഘകാലം. ഷോർട്ട് ടൈം ഇമ്മീഡിയറ്റ് എന്നാണ് ആക്ഷൻ എടുക്കേണ്ടത്. ഈ ഒരു പ്രശ്നത്തിനെ നമുക്ക് തടയാൻ ഇമ്മീഡിയറ്റ് എൻ്റെ ആക്ഷൻ വേണ്ടത്. അപ്പോൾ അതും നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഈ ഷോർട്ട് ടൈം ആക്ഷൻ അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ചെയ്യേണ്ട ആക്ഷനും ലോങ് ടൈമുള്ള നമ്മൾ മിക്സായി പോകരുത്.
അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഗുണം നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടില്ല. നമ്മൾ കുറേ പൈസയുടെ പ്രശ്നമാണെങ്കിൽ നമ്മൾ ഒരു ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് അതവിടെ ഹെൽഡപ്പായി പോകും. എന്താ പറയുന്നത്, ഒരു ഡെഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആയി പോകും. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നമ്മൾ പിന്നെ അതിൻ്റെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ, അതുകൊണ്ട് ദോഷങ്ങൾ, അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം, സ്റ്റഡി ചെയ്യണം. തീരുമാനമെടുത്തു. തീരുമാനം എടുക്കുന്നവരെയാണ് ഇതൊക്കെ ഈ പറഞ്ഞ സ്റ്റേജ്. ഒരിക്കൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം നമ്മൾ എങ്ങനെ നടപ്പിലാക്കും, we already taken a decision, അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കണം. അത് ചിന്തിച്ച് ആ വഴിക്ക് പോകുമ്പോൾ അതിനെ നമ്മൾ സ്റ്റെപ്പായി തിരിക്കും. ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല ചില കാര്യങ്ങൾ, അല്ലേ? അപ്പോൾ ഒരു ഒരു ലോണിന് നമ്മൾ അപേക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ലോണിന് എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് ആവശ്യമുള്ളത് എന്ന് നമ്മൾ പോയി അന്വേഷിക്കണം. അതെവിടെ അന്വേഷിക്കണം? ബാങ്കിൽ. നമുക്ക് എവിടുന്നാണ് ലോൺ എടുക്കേണ്ടത്? നമ്മൾ ഈ വസ്തുവിനോ അല്ലെങ്കിൽ നമ്മൾ പണയം വെക്കുന്ന സാധനത്തിനോ ആ ഒരു സ്വത്തിനോ ഏത് ബാങ്ക് നമുക്ക് മിതമായ രീതിയിൽ പലിശ തരും? ഒരു ലോൺ എടുക്കുകയാണെങ്കിൽ മിതമായ രീതിയിൽ ഏത് ബാങ്കിൽ നിന്ന് പൈസ കിട്ടും, ഏതാണ് സേഫ്, ഏതിൻ്റെ ഏത് ബാങ്കിൻ്റെ പ്രവർത്തനമാണ് ഏറ്റവും സുരക്ഷിതം, നമുക്ക് പ്രശ്നമൊന്നുമില്ലാത്ത. അതിനുശേഷം അങ്ങനെയുള്ള ബാങ്ക് ഏതാണെന്ന് മനസ്സിലാക്കി അവിടെ നമ്മൾ പോയി കാണുന്നു, സംസാരിക്കുന്നു. എന്നിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം അവർക്ക് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നു. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഓരോ ഡോക്യുമെൻറ്റ്സ് നമ്മൾ എങ്ങനെ സമാഹരിക്കും? ആധാർ കാർഡ് വേണോ നമ്മുടെ അടുത്തുണ്ടായിരിക്കാം, പാൻ കാർഡ് വേണോ നമ്മുടെ അടുത്തുണ്ടായിരിക്കാം, വീടിൻ്റെ അവർ പറയും ഒരു ഏഴ് വർഷത്തെ വൈദ്യുതി ബില്ല്, വൈദ്യുതി ബില്ല് നമ്മൾ എടുത്തു വെക്കുന്ന സിസ്റ്റമാറ്റിക് ആരെങ്കിലും ആളാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ അത് എങ്ങനെ സംഘടിപ്പിക്കണം, അത് കംപ്ലീറ്റ് നമ്മുടെ അടുത്തുണ്ടോ, മുഴുവനായിട്ട് നമ്മളെ കയ്യിലുണ്ടോ, തുടർച്ചയായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടോ നോക്കി അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ശേഖരിക്കാനുള്ള ഇലക്ട്രിസിറ്റി ബോർഡിൽ പോയിട്ട് അത് ശേഖരിക്കാനുള്ള മാർഗം ചെയ്യണം. അത് കഴിഞ്ഞു. പിന്നെ അടുത്ത ഡോക്യുമെൻ്റ് ഇതാണ്. അങ്ങനെ ബർത്ത് സർട്ടിഫിക്കറ്റ് നമ്മളതുണ്ടോ, ഇല്ലെങ്കിൽ അതിന് പകരം എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ അഫിഡവിറ്റ് എങ്ങനെ ഉണ്ടാക്കണം, അറ്റസ്റ്റ് ചെയ്തെടുക്കണം ചില കോപ്പികൾ. പിന്നെ അതിൻ്റെയൊക്കെ ഒറിജിനൽ നമ്മൾ കണ്ടെത്തി എടുത്ത് വെച്ച് അതിൻ്റെയൊക്കെ കോപ്പി എടുത്ത് അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുക. ഡോക്യുമെൻറ്റ്സ് കൊടുക്കുമ്പോൾ നമ്മൾ ഒറിജിനലല്ല അവിടെ കൊടുക്കുന്നത്. ഒറിജിനൽ ഒരുപക്ഷെ അവരെ കാണിക്കേണ്ടി വരും. കാരണം ആ സൈന് വാങ്ങുമ്പോൾ ഓഫീസർക്ക് അതിൻ്റെ അധികാരിക്ക് അത് കാണേണ്ടതായിട്ട് വരും ഒരു പക്ഷേ. അത് നമ്മൾ കയ്യിൽ വെക്കണം. എന്നിട്ട് പോയിട്ട് നമ്മളെല്ലാം അവിടെ ഫോറം ഉണ്ടാവില്ലേ, ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാവും, അത് ഫില്ലപ്പ് ചെയ്ത് ഡോക്യുമെൻറ്റ്സ് എല്ലാം അറ്റാച്ച് ചെയ്ത് അവരെ കൊണ്ട് വെരിഫൈ ചെയ്യിച്ച് സൈന് വാങ്ങി അതിൻ്റെ റെസീറ്റ് വാങ്ങണം. നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട് റിസീവ്ഡ് അതും വാങ്ങിച്ചിട്ട് വേണം നമ്മൾ ആ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങാൻ. അപ്പോൾ ഇതൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവണം. നമ്മൾ കൊടുത്തു വന്നു, കാര്യമില്ല, എൻ്റെ റെസീറ്റ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ കൊടുത്തതിന് യാതൊരു വിലയില്ല. കൊടുത്തതും കൊടുക്കാത്തതും ഒരുപോലെ. അവിടുന്ന് മിസ്സാവുകയോ അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ തെരച്ചിലിൽ ഒരുപക്ഷെ എവിടെയെങ്കിലും മിസ്പ്ലേസ് ആയി അവരെ ഓഫീസിൽ നിന്ന് ബാങ്കിൽ നിന്ന് വെച്ചോ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ കൊടുത്തതിന് തെളിവ് നമ്മുടെ കയ്യിൽ വേണം. റിസീവ്ഡ് അല്ലേ, അത് റിസീവ് ചെയ്തതായിട്ടുള്ള ആ ഒരു റെസീറ്റ് നമ്മുടെ കയ്യിൽ വേണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വലിയൊരു പ്രശ്നം, ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, വലിയൊരു പ്രശ്നം അതിനെ നമ്മൾ പല ഭാഗങ്ങളായി തിരിക്കുന്നു. അപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കാഠിന്യം കുറഞ്ഞു. പിന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആലോചിക്കുന്നു, അതിനെ പറ്റിയ ആളുകളെ കണ്ടുപിടിക്കുന്നു, അവരുടെ ഉപദേശം തേടുന്നു, ബാങ്കിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ. അതിനുശേഷം നമ്മൾ ആക്ഷൻ സ്റ്റാർട്ടായി. ആക്ഷനെ പോലും നമ്മൾ തരംതിരിച്ച് ഒരു ടൈം ടേക്കിംഗ് ആണ്, അത്ര പെട്ടെന്നാവില്ല. ഓഫീസിൽ ഫീഡ്ബാക്കിന് വേണ്ടിയിട്ടും ഫോളോ അപ്പായിട്ടും അങ്ങനെ പല വട്ടം നമുക്ക് പോകേണ്ടതായിട്ട് വരും. നമ്മൾ അത്രയും സമയം ഒക്കെ നമ്മളെ കയ്യിൽ നമ്മൾ കണ്ടെത്തിയിരിക്കണം. അപ്പം അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ചെയ്യുമ്പോൾ എത്ര വലിയ പ്രോബ്ലം വന്നാലും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊക്കെ സോൾവ് ചെയ്യണമെങ്കിൽ ഒരു ശാന്തമായ മനസ്സ്, വളരെ പീസ്ഫുള്ളായിട്ടുള്ള നിങ്ങൾ വെക്കുന്ന ഒരു മനസ്സ് വേണം. ആദ്യമേ നമ്മൾ അങ്കലാപ്പിലോ അല്ലെങ്കിൽ ആകെ ഒരു പാനിക്കായി കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം മനസ്സിനെ മാക്സിമം ശാന്തമായി വെക്കുക. മനസ്സിനെ ശാന്തമായി വെക്കുന്നതുകൊണ്ട് പിന്നെയും ഗുണങ്ങളുണ്ട്. നമ്മുടെ ആരോഗ്യം എന്നും നന്നായിരിക്കും. ഒരു ശാന്തമായ മനസ്സിന് അല്ലെങ്കിൽ ആരോഗ്യമുള്ള മനസ്സ് ഉള്ളൊരു വ്യക്തിക്ക് മാത്രമേ ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവുള്ളൂ. അതുപോലെ ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ മനസ്സും ഉണ്ടാവുള്ളൂ. ശരീരത്തിന് പല പ്രശ്നങ്ങളാണെങ്കിൽ നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. നമ്മുടെ ശ്രദ്ധ മുഴുവൻ നമ്മുടെ രോഗത്തിലേക്കും വേദനകളിലേക്കും പോകും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ മരുന്നുകൾക്ക് അടിമപ്പെടാതിരിക്കാൻ നമ്മുടെ പ്രായം അനുസരിച്ചുള്ള വ്യായാമം ചെയ്യുക, മിതമായ ഭക്ഷണം കഴിക്കുക, ഒരുപാട് കഴിക്കാതെ, അതുപോലെ വ്യായാമം, ഉറക്കം എല്ലാം കൃത്യമായിട്ട് നമുക്ക് വരികയാണെങ്കിൽ ഒരാരോഗ്യമുള്ള ശരീരമായിരിക്കും നമുക്ക്. അതുപോലെ വേണ്ടാത്ത ഒരു റിസ്കിലും ഒരു ഇതിൽ പോയി എടുത്ത് ചാടാതിരിക്കുക. നമ്മുടെ ആദായം അനുസരിച്ച് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ജോലി ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ റിട്ടയർ ആയാൽ അതിൻ്റെ ആ വരുമാനം കിട്ടുന്ന സാമ്പത്തിക അടിത്തറ നോക്കിയിട്ട് മാത്രം ചെയ്യുക. അമിത ലാഭം കിട്ടുന്ന ആരെങ്കിലും പ്രലോഭിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു സംഗതിയിലും പോയി ചാടാതിരിക്കുക. ഒരു പ്രായം കഴിഞ്ഞാൽ, പത്തറുപത് വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർ ആയാൽ ശരിക്കും നമ്മൾ മാനസികമായിട്ട് ശാരീരിക റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. അപ്പം മിതമായ വ്യായാമവും മിതമായ ചിന്തകളും വലിയ ആഗ്രഹങ്ങളില്ലാതെ ഒരുപാട് ഭക്ഷണം കഴിക്കാതെ മിതഭക്ഷണം എല്ലാം ഒരു മിതത്വം പാലിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്കെല്ലാം ഫേസ് ചെയ്യാൻ പറ്റും. അപ്പം ശാന്തമായ ഒരു ജീവിതം നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. മനസ്സിനെ ശാന്തമാക്കി വെക്കുന്നതുകൊണ്ട് ചില വലിയ രോഗങ്ങൾ ചിലപ്പം പ്രഷർ, ഷുഗർ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വരാം. പിന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ യോഗ തുടങ്ങിയ കാര്യങ്ങൾ അല്ലേ, അതിലൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ മനസ്സിനെ ശാന്തമാക്കുന്ന മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ശാന്തമാക്കാം. നമുക്ക് തോന്നില്ലേ, നമുക്ക് ചിരിക്കും എന്നുണ്ടെങ്കിൽ ചിരിക്കാൻ തോന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം നമ്മളെ മനസ്സ് ശാന്തമല്ല. കരയേണ്ട സമയത്ത് പൊട്ടിക്കരയാനും പ്രയാസമാണ്. കാരണം അപ്പോഴും നമ്മളൊരു ഒരു ഒരു പ്രത്യേക സ്റ്റേജിലായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് മാറി നോർമലിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ യോഗയും മെഡിറ്റേഷനും ഒക്കെ സഹായിച്ചേക്കാം. അതുപോലെ മനസ്സിനെ ശാന്തമായി വെക്കുന്ന രീതിയിൽ മാത്രം നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ചെയ്യുക. പിന്നീട് ദുഃഖിക്കാനോ അല്ലെങ്കിൽ ടെൻഷൻ എടുക്കുന്ന കാര്യത്തിലേക്ക് അധികം നീങ്ങാതിരിക്കുക. പിന്നെ ആരുമായിട്ട് നമ്മൾ കഴിയുന്ന വഴക്ക് കൂടാതെ ശാന്തമായ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിനും ശരീരത്തിനുമൊക്കെ ഈ ഒരു സുഖവും സന്തോഷവും എപ്പോഴും നിലനിർത്താം. ഇവിടെ നല്ലൊരു കുടുംബ അന്തരീക്ഷം സൃഷ്ടിക്കുക. ഭാര്യ, മക്കൾ, അവരുമായിട്ടൊക്കെ നല്ലൊരു ബന്ധം പുനഃസ്ഥാപിക്കുക. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ മാറിയിട്ട് നമ്മൾ നല്ല രീതിയിൽ പോവുക. അപ്പം നമുക്ക് ശാന്തമായിരിക്കും. അല്ലെങ്കിൽ വീട്ടിൽ വന്ന് കയറുമ്പോൾ നമുക്കൊരു മനസ്സിന് ഒരു പ്രയാസം തോന്നും. കാരണം നമ്മൾ ശാന്തമല്ല, അവരുമായിട്ടുള്ള ബന്ധം നമ്മുടെ ശരിയല്ല. അപ്പോൾ ഒരു കുടുംബബന്ധം കൂടി നല്ല ഇതിൽ പോകുമ്പോഴാണ് നമ്മൾ കറക്റ്റായിട്ടെല്ലാം നമുക്ക് നല്ല രീതിയിൽ പോവുക. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ജീവിതം എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവർക്കും ഇതുപോലെ ചിന്തിക്കാനുള്ള ബുദ്ധിയും വിവേകവും ഒക്കെ ദൈവം തരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Signing off, Suresh Poonoor, Pune.